Welcome to Gadget Guru. നമ്മളിപ്പം പറയാൻ പോണത് വാഷിംഗ് മെഷീനിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുന്ന ഫ്രണ്ട് bosh എന്ന് പറഞ്ഞ ബ്രാൻഡ് കുറച്ചാണ്. അവർക്ക് 6 kg തൊട്ട് 9 kg വരെ മോഡൽസ് വരുന്നത്. നമ്മളിപ്പം കാണാൻ പോണത് അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുന്ന 615 kgയിൽ ഒരു രണ്ട് മോഡൽസ് കുറച്ചാണ്. ഇതിൽ ഈ ഒരു മോഡൽസും ഈ ഒരു മോഡൽസും വെച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത്. ഇതിൽ 615 kg capacity വരുന്നുണ്ട്. പിന്നെ RPM വരുന്നത് 1000 RPM വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ഉള്ളത്. ഇതിനകത്ത് നമുക്ക് 615 kg dry ക്ലോത്തിന്റെ വെയിറ്റാണ്. നമുക്കിപ്പോൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വന്ന് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. ഫ്രണ്ട് ലോഡിൽ ഡ്രൈ ക്ലോത്തിന്റെ വെയിറ്റാണ് വരുന്നത്. ടോപ്പ് ലോഡിൽ വരുമ്പോൾ നമുക്ക് വെറ്റ് ക്ലോത്തിന്റെ വെയിറ്റ് ആയിരിക്കും വരുന്നത്. അതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ തുണി ഇടാൻ പറ്റുന്നതാണ് ഇത് ഫ്രണ്ട് ലോഡിലുള്ളത്. നമ്മളിപ്പം കാണാൻ പോകുന്നത് ഫ്രണ്ട് ലോഡിൽ ബോഷിൻ്റെ 615 kg ആണ്. 200265 എന്ന് പറഞ്ഞ മോഡലിൻ്റെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനകത്ത് 615 kg capacity വരുന്നുണ്ട്. പിന്നെ 1000 RPM വരുന്നുണ്ട്. ഇതിനകത്ത് ഫുൾ LED display ആണ് വരുന്നത്. നമുക്ക് ഇതിനകത്ത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം, RPM control ചെയ്യാം, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് പ്രോഗ്രാംസ് വരുന്നത് കോട്ടൺസ് വരുന്നത്, സിന്തറ്റിക്സ്, മിക്സ്ഡ് ലോഡ്, ഡെലിക്കേറ്റ്സ്, ഉള്ളനും എല്ലാ പ്രോഗ്രാംസ് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് നോർമൽ വാഷ് വരുന്നത് 1 അവറാണ് ടൈം വരുന്നത്. ഇതിൽ നമുക്കിപ്പോൾ ഡെലിക്കേറ്റ്സ്, ഉള്ളന്, ഡ്രം ക്ലീൻ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ടെമ്പറേച്ചർ നമുക്ക് ഏത് പ്രോഗ്രാംസിന് ഏത് ഏത് ടെമ്പറേച്ചർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ചില മോഡൽസിൽ ടെമ്പറേച്ചർ നമുക്ക് ഫിക്സ്ഡ് ആയിരിക്കും. പക്ഷേ ഈ മോഡൽസിൽ നമുക്ക് പ്രത്യേകം വെച്ചാൽ ടെമ്പറേച്ചർ നമുക്ക് ഏത് നമുക്ക് ആവശ്യമുള്ള ടെമ്പറേച്ചർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കോൾഡിലാണെങ്കിൽ നമുക്ക് കോൾഡ് ആണെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് സൂപ്പർ വാഷ് വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് വാഷ്, കുറച്ച് ക്ലോത്ത്സേ ഉണ്ടെങ്കിൽ നമുക്ക് 15 മിനിറ്റ് 30 മിനിറ്റ് അത് നമുക്ക് സെലക്ട് ചെയ്ത് വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് സ്പീഡ് പെർഫെക്റ്റ്, ഓരോ വാഷിനും സ്പീഡായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് സ്പീഡ് പെർഫെക്റ്റ് വരുന്നത്. നമുക്ക് ചില മോഡൽസ് ഇപ്പോൾ ഉള്ളനൊക്കെ ചെയ്തെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അതിനെ നമുക്ക് സ്പീഡായിട്ട് ചെയ്യുകയാണെങ്കിൽ സ്പീഡ് പെർഫെക്റ്റ് ഇത് നമുക്ക് ഇപ്പോൾ ഉള്ളൻ സെലക്ട് ചെയ്തിട്ട് സ്പീഡ് പെർഫെക്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കാര്യം. പിന്നെ എക്കോ പെർഫെക്റ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. അത് പറഞ്ഞാൽ നമുക്ക് മോട്ടറിൻ്റെ ഇതിന് പവർ കുറവായെടുക്കും, പക്ഷേ ടൈം കുറച്ച് കൂടുതൽ, ടൈം കൂടിയിട്ട് പവർ കുറച്ചേ എടുക്കുകയുള്ളൂ. ഇതിൽ ആ ഓപ്ഷൻ കൂടെ നമുക്ക് വരുന്നുണ്ട്.
പിന്നെ പറഞ്ഞത് kids wear, allergy plus. Allergy plus നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ള ഓപ്ഷനാണ്. നമുക്ക് ബാക്ടീരിയ ഒക്കെ ഒന്നും ഇതായി ഫോം ആകത്തില്ല. ഇതിൽ നമുക്ക് ജെൻറ്റിൽ വാഷ്, കിഡ്സ് വെയറാണ്. പിന്നെ ജീൻസിന് പ്രത്യേകമായിട്ട് ഇത് പറഞ്ഞത്. പിന്നെ നമുക്ക് വാഷിങ് വേണ്ട, സ്പിന്നും ഡ്രൈ ഇത് മാത്രം മതി, സ്പിന്ന് മാത്രം മതിയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും ഇതിൽ. പിന്നെ ഇതിൽ റിൻസ് പ്ലസ് ഓപ്ഷനുണ്ട്. നമുക്ക് ഏത് പ്രോഗ്രാംസ് ചെയ്തിട്ട് നമുക്ക് അതിൽ റിൻസിൻ്റെ ഇത് നമുക്ക് കൂടുതൽ വേണം, വെള്ളം കൂടുതൽ എടുത്ത് വാഷ് ചെയ്യാം. അതിൽ നമുക്ക് റിൻസ് പ്ലസ് ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോൾ ഇടയ്ക്ക് നമുക്ക് ക്ലോസ് ഇട്ടിട്ട് പണ്ടത്തെ മോഡൽസ് പറഞ്ഞത് നമുക്ക് ഒരിക്കൽ ക്ലോത്ത്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന മോഡൽസിൽ, ബോഷിനുള്ള മോഡൽസിൽ നമുക്കിത് റീലോഡിങ് ഓപ്ഷനുണ്ട്. നമുക്ക് വാഷിംഗ് ടൈമിൽ ഇത് റീലോഡിങ് ഇത് പ്രസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ നമുക്കിത് കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് RPM പറഞ്ഞാൽ 1000 RPM വരുന്നത്. നമുക്ക് ചില ടൈമിൽ നമുക്ക് കുറച്ച് ക്ലോത്ത്സേ ഇടുള്ളൂ. അപ്പോൾ അതിൻ്റെ 1000 RPM ആവശ്യം വരത്തില്ല. അപ്പോൾ നമുക്കത് കുറച്ചേക്കാം. അപ്പോൾ അത്രയും പവർ സേവിങ് ആയിരിക്കും. പിന്നെ ഇതിൽ കിഡ്സ് വെയർ സെപ്പറേറ്റ് ഉണ്ട്. കിഡ്സ് പറഞ്ഞപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ഭയങ്കര ചെളിയായിരിക്കും, ഭയങ്കര അഴുക്കായിരിക്കും. അതിനൊക്കെ വേണ്ടി സെപ്പറേറ്റ് ഓപ്ഷൻ. അപ്പോൾ അതിനനുസരിച്ച് അത് പവറും അതിൻ്റെ വെള്ളം എല്ലാം അതിൻ്റെ ആവശ്യത്തിന് എടുത്തിട്ട്. പിന്നെ ഇതിൽ ഇൻബിൽറ്റ് ഹീറ്ററാണ്. ഇതിൽ നമുക്ക് ഇൻബിൽറ്റ് ഹീറ്ററായിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് അത്രയും ചൂടുവെള്ളത്തിന് വാഷ് ചെയ്യുമ്പോൾ എല്ലാവരും പേടിക്കുന്ന മറ്റേ കറണ്ട് കൺസംപ്ഷൻ കുറച്ച് കൂടുതലായിരിക്കും. അതുപോലെ അത്രയും കറണ്ടൊന്നും ആവത്തില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ടെമ്പറേച്ചർ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. പണ്ടത്തെ മോഡൽസ് ആകുമ്പോൾ ടെമ്പറേച്ചർ ഒറ്റ ടെമ്പറേച്ചറിലായിരിക്കും. നമുക്കിപ്പോൾ ഹിറ്റ്സ് വേറെ സെലക്ട് ചെയ്തെങ്കിൽ അതിനകത്ത് പറഞ്ഞത് 60 ഡിഗ്രിയോ 90 ഡിഗ്രിയോ പണ്ടത്തെ മോഡൽസിലായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ഹിറ്റ്സ് വേറെ തന്നെ നമുക്ക് ഇതിനകത്ത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് റിൻസ് ഓപ്ഷനുണ്ട്. റിൻസ് മാത്രം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റിൻസ് ഓപ്ഷൻ. പിന്നെ വേറൊരു ഓപ്ഷൻ കൂടെ ഡ്രം ക്ലീൻ ഓപ്ഷനുണ്ട്. നമുക്കിത് മന്ത്ലി ഒരിക്കൽ ഡ്രം ക്ലീൻ ചെയ്തെങ്കിൽ നമുക്ക് ഡ്രമ്മിൻ്റെ ലൈഫും കുറച്ച് കൂടുതൽ കിട്ടും. ഡ്രം ക്ലീൻ എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് ക്ലോത്ത്സിനിടാതെ ഡ്രമ്മ് മാത്രം വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് സൈലൻ്റ് ആണ്. ഇതിൻ്റെ പവർഫുൾ മോട്ടർ. പിന്നെ ഇതിൻ്റെ പറഞ്ഞത് ആൻറ്റി വൈബ്രേഷൻ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ സൈഡ് വാൾസ് പറഞ്ഞത് അവർ ജർമ്മൻ ഡിസൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈൻ ചെയ്തപ്പോൾ അതിന് വൈബ്രേഷൻ കുറച്ച് കുറവായിരിക്കും. പിന്നെ ഇതിന് 2 വർഷം ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കമ്പനി 10 വർഷം 12 വർഷം മോട്ടോർ വാറണ്ടി. നേരത്തെ 10 വർഷമാണ്, ഇപ്പം 12 വർഷമാണ് മോട്ടോർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ കമ്പനി നമ്മൾ പേടിക്കുന്നത് സ്പെയർ പാർട്സ് കിട്ടുള്ളതാണ്. പക്ഷേ ഇവർക്ക് പ്രത്യേകം വെച്ചാൽ ഇവരിപ്പോൾ ചില ബ്രാൻഡ്സ് പറഞ്ഞത് ഇപ്പോൾ ഈ വർഷം ഒരു മോഡൽ ഇറങ്ങി നെക്സ്റ്റ് അടുത്ത വർഷം ആ മോഡൽ നിർത്തി കളയും. പിന്നെ എല്ലാവരും അതിൻ്റെ സ്പെയർ കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇവർ ഇപ്പോൾ ഒരു മോഡൽ നിർത്തി കഴിഞ്ഞില്ല, അതിൻ്റെ ശേഷം 10 വർഷം അവർ സ്പെയറിന് ഇത് കൊടുക്കുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇതിൽ ഡ്രമ്മിനെ കുറിച്ചാണ്. ഇതിൻ്റെ ഡ്രം പറയുന്നത് വേരിയോ ഡ്രമ്മെന്നാണ് അവർ പറയുന്നത്. വേരിയോ ഡ്രം എന്ന് വെച്ചാൽ ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഡ്രോപ്ലെറ്റ് പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഡ്രസ്സിൻ്റെ കുറച്ചുകൂടെ നമുക്ക് സ്ക്രബിങ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ പാഡിൽ വരുന്നത് കുറച്ച് വലിയ പാഡിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അടിച്ച് വാഷ്, നമ്മൾ കൈയിട്ട് ചെയ്യുന്ന വാഷിംഗ് ക്വാളിറ്റി ഇതിനകത്ത് കിട്ടും. പിന്നെ ഇതിൻ്റെ ഡ്രമ്മിന് പ്രത്യേകത വെച്ചാൽ ഒറ്റ മോൾഡിങ് ഡ്രമ്മാണ്. എല്ലാത്തിനും നോർമൽ അതർ ബ്രാൻഡ്സെന്ന് പറയുന്നത് ഈ ഡ്രം ജോയിൻറ്റിങ് ആയിരിക്കും, ഒരു മോൾഡിങ് അല്ലാതെ ജോയിൻറ്റ് ടൈപ്പ് ആയിരിക്കും. ഇതിനകത്ത് അപ്പോൾ ഒറ്റ മോൾഡിങ് ടൈപ്പ് ആയിരിക്കും. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഡ്രമ്മിന് കംപ്ലയിൻസ് കുറവാണ്, നമുക്ക് കൂടുതൽ ലോങ് ലൈഫും കിട്ടും ഡ്രംസിന്. പിന്നെ ഇതിനും കുറച്ചുകൂടെ നല്ല കട്ടിയുള്ള ക്വാളിറ്റിയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഈ 615 kg രണ്ട് മോഡൽസ് ഇതും ഇതും നമ്മൾ ആദ്യം കണ്ട് ഇതിൽ രണ്ടുള്ള വേരിയേഷനാണ്. ഇപ്പോൾ ഇതിൽ 615 kg 1000 RPM, ഇതിനും സെയിം RPM ഒക്കെ സെയിം തന്നെയാണ്, പക്ഷേ കളറിൻ്റെ വേരിയേഷൻ ഉണ്ട്. ഈ മോഡലിൻ്റെ പേര് WAK2006PIN ആണ് ഈ മോഡലിൻ്റെ പേര്. ഇതിൻ്റെ എക്സ്ട്രാ ഇതിനെക്കാട്ടിലും അഡ്വാൻറ്റേജുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ആൻറ്റി ടാങ്കിളിന് ഓപ്ഷനാണ് വരുന്നത്. ആൻറ്റി ടാങ്കിളിന് ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ക്ലോത്ത്സിൻ്റെ എല്ലാവരും മേടിക്കുമ്പോൾ നമുക്ക് വാഷിംഗ് ടൈം കഴിഞ്ഞിട്ട് ക്ലോത്ത്സ് ഇടുമ്പോൾ ഓവറായിട്ട് ചുരുങ്ങി വരുന്നതാണ് എല്ലാവരും മേടിക്കും. പക്ഷേ ഇതിൽ ഈ ആൻറ്റി ടാങ്കിൾ നമുക്ക് ഈ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ തുണി ഓവറായിട്ട് ചുരുങ്ങി വരത്തില്ല. നമുക്കിത് ഈ ഓപ്ഷൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് നോർമൽ വാഷിംഗ് തന്നെ വാഷിംഗ് സെയിം ആയിരിക്കും, റിൻസിങ് ടൈമിൽ മാത്രം കുറച്ച് കൂടുതൽ വെള്ളം എടുത്ത് വാഷ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ വെള്ളം എടുത്ത് വാഷ് ചെയ്യുമ്പോൾ അത്രയും ഓവറായിട്ട് തുണി ചുരുങ്ങി വരത്തില്ല, കുറച്ചുകൂടെ നീറ്റായിരിക്കും. നമുക്ക് പിന്നെ എടുത്ത് അയൺ ചെയ്യാനും ഈസി ആയിരിക്കും. പിന്നെ പറഞ്ഞത് ഈ മോഡലിൽ ഫുൾ ഡിസ്പ്ലേ ആണ്. ഇതിനകത്ത് ഡിസ്പ്ലേ വരത്തില്ല, നമുക്ക് ഇൻഡിക്കേഷൻ മാത്രമേ വരത്തുള്ളൂ. ഇതിൽ കുറച്ചുകൂടെ ഡിസ്പ്ലേ കൂടെ കുറച്ചുകൂടെ നമുക്ക് ടൈം അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഡിലേ വാഷ് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അത്യാവശ്യത്തിൽ പുറത്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വാഷ് ചെയ്യാൻ പറ്റും. ഇതിൽ ആ ഓപ്ഷൻ, ഇതിൽ ആ മോഡൽ ഇതിൽ പറ്റത്തില്ല.
അതിനകത്ത് നമുക്ക് ഇൻഡിക്കേഷൻ മാത്രമേ വരുള്ളൂ. ബാക്കി പ്രോഗ്രാംസൊക്കെ എല്ലാത്തിനും സെയിം ആയിരിക്കും. Drum capacity, total loading capacity എല്ലാം സെയിം തന്നെയാണ്. ടോപ്പ് ലോഡിനും ഇതിന് അഡ്വാൻറ്റേജ് പറഞ്ഞത് വാഷിംഗ് ക്വാളിറ്റിയുടെയാണ് മെയിനായിട്ട് വരുന്നത്. ടോപ്പ് ലോഡിൽ പറഞ്ഞത് പൾസേറ്റർ മാത്രമാണ് മെയിനായിട്ട്. മാക്സിമം ബ്രാൻഡ്സിലെല്ലാം പൾസേറ്റർ മാത്രമേ കറങ്ങത്തുള്ളൂ. പക്ഷേ ഇതിൽ ഡ്രം ഫുള്ളും കറങ്ങിയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നന്നായിട്ട് നമ്മൾ അടിച്ച് വാഷ് ചെയ്യുന്ന ക്വാളിറ്റി ഇതിൽ കിട്ടും ഈ ഫ്രണ്ട് ലോഡിൽ. പിന്നെ ഇവരുടെ ടെക്നോളജി ജർമ്മൻ ടെക്നോളജി ആയതുകൊണ്ട് കുറച്ചുകൂടെ നമുക്ക് ക്വാളിറ്റിയും കൂടെ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻ്റാണ് ഇവർക്ക്. ടോട്ടൽ പറഞ്ഞത് 14 പ്രോഗ്രാംസ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ super minutes, super 30, 15 30 minutes വരുന്നത്. അതായത് നമുക്ക് കുറച്ച് തുണിയേ ഉള്ളെങ്കിൽ അത് നമുക്ക് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ 15 മിനിറ്റ് 30 മിനിറ്റ്സ് നോർമൽ. അതിന് നോർമൽ വാഷിനെക്കാട്ടിലും പകുതി ടൈമേ ഇതിനകത്ത് എടുക്കത്തുള്ളൂ. അതിനനുസരിച്ച് തന്നെ വാട്ടറും കറണ്ടും എടുക്കുന്നത്. പിന്നെ വേറൊരു ഓപ്ഷൻ പ്രഷർ ഓപ്ഷൻ. ഇതിനകത്ത് പറഞ്ഞപ്പോൾ നോർമലി റിൻസിങ് ടൈമിൽ കോൾഡ് വാട്ടർ ആയിരിക്കും എടുക്കുന്നത്. പക്ഷേ ഈ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഹോട്ട് വാട്ടർ ആയിരിക്കും ഇതിനകത്ത് എടുക്കുന്നത്. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ മറ്റേതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമുക്ക് ഒരു 20% എക്സ്ട്രാ ഡ്രൈ ആയി കിട്ടും. പിന്നെ ജെൻറ്റിൽ വാഷ് നമുക്ക് നോർമൽ വാഷ് തന്നെയാണ്. അതിനകത്ത് നമുക്ക് ഇതിനകത്ത് ലൈറ്റ് ക്ലോത്ത്സ് അതൊക്കെ ഇതിനകത്ത് ജെൻറ്റിൽ വാഷിൽ ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞ തന്നെയാണ് കിഡ്സ് വെയർ, അലർജി പ്ലസും ജീൻസും ഈ സ്പോർട്സ് പറഞ്ഞപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതുള്ളതാണ്, നമുക്ക് ആൾക്കുള്ള ഇതൊക്കെ സ്പോർട്സ് ചെയ്യാം. പിന്നെ ഈ ഡ്രം ക്ലീൻ ഓപ്ഷനും റിൻസ്, സ്പിന്ന് ഡ്രെയിൻ. നമുക്കിപ്പോൾ കയ്യിൽ തന്നെ നമുക്ക് വാഷ് ചെയ്തിട്ട് ഇതിനകത്ത് ഉണങ്ങാൻ മാത്രം ഇതിനകത്ത് ഇടണമെങ്കിൽ അത് നമുക്ക് ഓപ്ഷനുണ്ട്. ഇതിൽ സ്പിന്ന് ഡ്രെയിൻ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തെങ്കിൽ നമുക്ക് സ്പിന്ന് മാത്രമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ റിൻസ് മാത്രം ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട്. നമുക്ക് ടോപ്പ് ലോഡിലുള്ള എല്ലാ ഓപ്ഷനും ഇതിനകത്തുണ്ട്. അഡ്വാൻറ്റേജ് പറഞ്ഞപ്പോൾ ടോപ്പ് ലോഡിനെക്കാട്ടിലും കുറച്ചുകൂടെ നന്നായിട്ട് വാഷിങ്ങും കിട്ടും, ഡ്രൈ ആയിട്ടും നമുക്ക് കിട്ടും. നമ്മൾ നേരത്തെ കണ്ടത് ഫ്രണ്ട് ലോഡിനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ ടോപ്പ് ലോഡും കൂടെ കുറച്ച് കാണാം. നമ്മൾ ഈ ടോപ്പ് ലോഡിൽ കാണാൻ പോണത് സാംസങ്ങിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള രണ്ട് ടോപ്പ് ലോഡ് മോഡൽസാണ്. അതിൽ ഈ കപ്പാസിറ്റി വരുന്നത് 6.5 kg ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. മെറൂൺ വൈൻ റെഡ് കളറാണ് വരുന്നത്. ഇതിന് അത്യാവശ്യമായിട്ട് പ്രോഗ്രാംസ് ഉണ്ട്. നമുക്ക് ടോപ്പ് ലോഡിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രണ്ട് ലോഡ് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് പ്രോഗ്രാംസ് ആക്സസ് ചെയ്യാനും പിന്നെ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാനും മറ്റേത് കുനിഞ്ഞൊക്കെ യൂസ് ഇത് ചെയ്യേണ്ടി വരും. അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇത് അവർക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും.
പിന്നെ യൂസ് ആൻഡ് ഫ്രണ്ട്ലി ആയിരിക്കും ഇത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലോത്ത്സ് ആഡ് ചെയ്യണമെങ്കിൽ എല്ലാ മോഡൽസിലും ടോപ്പ് ലോഡ് പറ്റും. ഫ്രണ്ട് ലോഡ് അങ്ങനെ എല്ലാ മോഡൽസും പറ്റില്ല, ചില മോഡൽസിൽ അങ്ങനെ റീലോഡൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പ്രോഗ്രാംസ് വരുന്നത് normal, quick wash, delicates, soaking, പിന്നെ ബ്ലാങ്കറ്റ്, എക്കോ ടബ് ക്ലീൻ വരുന്നുണ്ട്. ഇതിനകത്ത് നോർമൽ വാഷ് വരുന്നത് നമുക്ക് മിക്സ്ഡ് ക്ലോത്ത് എല്ലാം കൂടെ ഇത് ചെയ്തിട്ട് വാഷ് ചെയ്യാം. അത് 1 അവർ പ്ലസ് ടൈം എടുക്കും അതിന്. പിന്നെ ക്വിക്ക് വാഷ്, നമുക്ക് കുറച്ച് ക്ലോത്ത്സ് ആണെങ്കിൽ നമുക്ക് ക്വിക്ക് വാഷ് സെലക്ട് ചെയ്യാം. നമുക്ക് നോർമൽ വാഷിനെക്കാട്ടിലും പകുതി ടൈം എടുക്കും, 6 മണിക്കൂർ ആ റേഞ്ച് വരത്തുള്ളൂ. പിന്നെ ഡെലിക്കേറ്റ്സ്, നമുക്ക് ലൈറ്റ് ക്ലോത്ത്സ്, ചുടിദാർ, സാരി, അതേപോലത്തെ ലൈറ്റ് ക്ലോത്ത്സ് നമുക്ക് ഡെലിക്കേറ്റ്സിലിടാം. പിന്നെ സോക്കിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബെഡ്ഷീറ്റൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സോക്ക് ചെയ്തിട്ട് പിന്നീട് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് നന്നായിട്ട് വാഷിങ് കിട്ടും. അതിൽ തന്നെ നമുക്ക് സോക്ക് ചെയ്യാം. പിന്നെ പറഞ്ഞത് ഡബ് ക്ലീൻ. നമുക്ക് ഫ്രണ്ട് ലോഡ് കണ്ട പോലെ തന്നെ ഇതിനകത്ത് ഡബ് ക്ലീൻ ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിലേ ഉണ്ട്. ഡിലേ ഓപ്ഷൻ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് ഒരു നമുക്ക് 3 ഹവേഴ്സോ 4 ഹവേഴ്സോ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് അപ്പോൾ ആ ടൈം കഴിഞ്ഞതിന് ശേഷം ഇത് മെഷീൻ ഓണായി ഓട്ടോമാറ്റിക് അത് ഓഫ് ആയിക്കോളും. പിന്നെ ഇതിൽ നമുക്ക് എക്സ്ട്രാ ഒരു ഓപ്ഷൻ പറഞ്ഞാൽ വാട്ടർ ലെവലാണ്. നമുക്കിപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ക്ലോത്ത്സ് ഇട്ട് 615 kg ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. നമ്മളിപ്പോൾ ഒരു 4 kg ആ റേഞ്ച് ക്ലോത്ത്സ് ഇട്ട് അതിൻ്റെ ശേഷം നമുക്ക് കുറച്ചുകൂടെ എക്സ്ട്രാ ക്ലോത്ത്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് വരുമ്പോൾ അതിൻ്റെ വാട്ടർ ലെവൽ വേറെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വാട്ടർ ലെവൽ കുറച്ചുകൂടെ നമുക്ക് ഇൻക്രീസ് ചെയ്യാം. ഇപ്പോൾ നോർമലി ഇതിനകത്ത് 1 2 3 5 ലെവലാണ് വരുന്നത്. നമുക്ക് ഫസ്റ്റ് ക്ലോത്ത്സിൻ്റെ 3 ലെവലായിരുന്നെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുറച്ചുകൂടെ ആഡ് ചെയ്യാം, 4 5 അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ പറഞ്ഞത് നമുക്ക് ഇതിൽ സെയിം ഓപ്ഷൻ ഫ്രണ്ട് ലോഡിനെ പോലെ വാഷിംഗ് മാത്രം ചെയ്യണമെങ്കിൽ വാഷിംഗ് മാത്രം ചെയ്യും. ചിലർക്ക് നമുക്ക് വാഷിംഗ് മാത്രം മതി, മറ്റേ ഡയറക്റ്റ് റിൻസ് സ്പിന്ന് വേണേൽ അങ്ങനെ ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ റിൻസ് മാത്രം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും, സ്പിന്നും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ ഒരു ഓപ്ഷനോ മാൻസൂൺ ഓപ്ഷൻ പറഞ്ഞുണ്ട്. ഇതിൽ വരുമ്പോൾ ഇതിന് ഡ്രൈയിങ് എഫിഷ്യൻസി കുറച്ചുകൂടെ ബെസ്റ്റ് ആയിരിക്കും. ഈ മാൻസൂൺ കാലത്ത് നമുക്ക് കുറച്ചുകൂടെ ഡ്രൈയിങ് എഫിഷ്യൻസി ഓപ്ഷൻ, അതിന് വേണ്ടിയാണ് ഈ ഓപ്ഷൻ വന്നത്. ഇതിൽ വരുമ്പോൾ നമുക്ക് എയർ ഡ്രൈ ഓപ്ഷനാണ് വരുന്നത്. പുറത്തുനിന്ന് എയർ സെക്ക് ചെയ്താണ് ഇതിനകത്ത് ഡ്രൈയിങ് ഓപ്ഷൻ ഇത് വരുന്നത്.
പിന്നെ ഇതിന് ഡ്രം പറഞ്ഞത് ഡയമണ്ട് ഡ്രമ്മാണ് പറഞ്ഞത്. ഡയമണ്ട് ഡ്രം വരുമ്പോൾ അതിന് ഹോൾസ് കുറവായിരിക്കും. അതുകൊണ്ട് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് തുണി കറങ്ങുമ്പോൾ അതിനകത്ത് തുണി അതിനകത്ത് കയറിയിരിക്കത്തില്ല. ഇതാണ് അതിന് മെയിൻ. പിന്നെ ഒബിൾ ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. സാംസങ്ങിന് മെയിനായിട്ടുള്ളത് ഒബിൾ ടെക്നോളജിയാണ്. അതിൻ്റെ ഗുണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് തുണി നന്നായിട്ട് ഇത് ചുളുങ്ങി വരത്തില്ല, കുറച്ചുകൂടെ നീറ്റായി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരണുണ്ട് അതിൽ. വേറൊരു മോഡൽസ് പറഞ്ഞത് ഇതാണ്. ഇതിൽ ഉറപ്പും ഇതിപ്പോൾ സാംസങ്ങിലെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയുള്ള വാഷിംഗ് മെഷീനാണ്. ഇതിലെ കപ്പാസിറ്റി സെയിം തന്നെയാണ്. ഇതും 615, ഇതും 615 തന്നെയാണ്. ഇതിലെ എക്സ്ട്രാ ഓപ്ഷൻ ഇതിനകത്ത് മോട്ടറിൻ്റെ വേരിയേഷൻ ഉണ്ട്. ഇത് ഇൻവെർട്ടർ മോട്ടറാണ്. ഇതിനെക്കാട്ടിലും വാട്ട്സ് കുറവാണ്. ഇതിൻ്റെ വാട്ട്സ് പറയുന്നത് 330 വാട്ട്സ് ആണ് പറയുന്നത്. ഇതിൽ 230 250 വാട്ട്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അത്രയും കറണ്ട് നമുക്ക് സേവിങ് കിട്ടും. പിന്നെ ഇതിന് ബോർഡിൻ്റെ ഇതും വേരിയേഷൻ ഉണ്ട്. ഇതിൽ ബോർഡ് ടോപ്പ് സൈഡിലാണ്, ബോട്ടം സൈഡിലാണ് വരുന്നത്. മറ്റെല്ലാം ബോർഡ് മേളിലായിരിക്കും വരുന്നത്. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനും കുറച്ചുകൂടെ ഇത് എളുപ്പമായിരിക്കും. പിന്നെ പറഞ്ഞത് ബോർഡിൻ്റെ ലൈഫും കുറച്ചുകൂടെ കൂടുതൽ കിട്ടും അതിൽ. ഇതിൽ നമുക്ക് ബോർഡ് നമുക്ക് ചില ആൾക്കാർ വാഷ് മാത്രം ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെയാണ് തുറന്നിട്ട് ക്ലോസ് എടുക്കും. അപ്പോൾ ഇതിനകത്ത് വെള്ളം വീണ് ചിലപ്പോൾ അങ്ങനെ കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ് ഉണ്ട്. കംപ്ലയിൻറ്റ്സ് കുറവാണ്, അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ആ കംപ്ലയിൻറ്റ്സ് ഇതിനകത്ത് വരത്തില്ല, ചാൻസ് കുറവാണ്. പിന്നെ ഓപ്ഷൻസിൽ ഏകദേശം സെയിം ഓപ്ഷൻ തന്നെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് എക്സ്ട്രാ ഒരു ഓപ്ഷൻസ് വരുന്നത് വാഷിംഗ് ടൈം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് വാഷിംഗ് മാത്രമാണെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ അതിൽ ടൈം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ നമുക്ക് വാഷിംഗ് ടൈമും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. 6 മിനിറ്റ്സ്, 12, 30 മിനിറ്റ്സ്, അരമണിക്കൂർ വരെ നമുക്ക് വാഷിംഗ് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ പറഞ്ഞത് റിൻസിങ് ടൈമാണ്. എല്ലാത്തിനും നമുക്ക് നോർമലി 2 ടൈംസാണ് റിൻസ് വരുന്നത്. ഇത് നമുക്ക് മാക്സിമം 5 ടൈംസ് വരെ റിൻസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പറഞ്ഞത് സ്പിന്നിങ് ടൈമാണ്. സ്പിന്നിങ്ങിലും നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മാക്സിമം 9 മിനിറ്റ്സ് വരെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് സെലക്ട് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൽ ഡിലേ ഉണ്ട്, ഡ്രെയിൻ ഓപ്ഷൻ വരുന്നത് ഇതേ സെയിം ഓപ്ഷൻ. പിന്നെ എക്സ്ട്രാ വരുന്നത് ഇതിൻ്റെ ഡോർ വരുന്നത് സോഫ്റ്റ് ക്ലോസിങ് ഡോറാണ്. നമുക്ക് ഈ ഡോറിനെക്കാട്ടിലും കുറച്ചുകൂടെ അത് നല്ലത്. നമുക്കിപ്പോൾ ചില ആൾക്കാർ കൊച്ചു പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനെ എടുത്ത് തരാം, അപ്പോൾ പെട്ടെന്ന് വീഴും, അപ്പോൾ കൈ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഉറപ്പ് അങ്ങനെയല്ല, സോഫ്റ്റ് ക്ലോസിങ് ഡോറായിരിക്കും വരുന്നത്. പിന്നെ ഇതിൽ സാംസങ്ങിൻ്റെ മെയിനായിട്ട് എക്സ്ട്രാ ഒരു ഓപ്ഷൻ ഈ പുതിയ ഈ മോഡലിൽ വരുന്നത് ആക്റ്റീവ് വാഷിംഗ് ഓപ്ഷനാണ്. ഇതിനകത്ത് നമുക്ക് കോളറൊക്കെ സ്ക്രബ് ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. ഈ സൈഡിലൊരു ബട്ടൺ ഉണ്ട്, ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇത് കൂടെ നമുക്ക് വെള്ളം വരും. അപ്പോൾ അത് നമുക്ക് കോളറൊക്കെ മറ്റേ കുറച്ചുകൂടെ ആൾക്കാർ കൂടുതൽ ആൾക്കുള്ളതാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെച്ച് സ്ക്രബ് ചെയ്ത് യൂസ് ചെയ്യാം. ആ വെള്ളം നമുക്ക് വേസ്റ്റായി പോകത്തില്ല, ആ താഴെ ഡ്രമ്മിൽ തന്നെ വീഴും. പിന്നെ ഇതിൽ മാജിക് ഡിസ്പെൻസർ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് പൊടിയിടുന്നത് ഡയറക്റ്റായിട്ട് വെള്ളം ഒന്ന് ഇത് ചെയ്തിട്ട് ഡ്രമ്മിനകത്ത് പോകും. പക്ഷേ ഇതിൽ മാജിക് ഡിസ്പെൻസർ എന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഒരു ഇതും കൂടെ വരണുണ്ട്. അതിനകത്ത് പറയുമ്പോൾ വെള്ളം ഡയറക്റ്റ് വരുമ്പോൾ അതൊരു ചെറിയ ചെറിയ ടൈപ്പ് തന്നെയാണ്, മാനുവൽ ടൈപ്പ് തന്നെയാണ്. അത് ഓട്ടോമാറ്റിക്കായി വെള്ളം വരുന്ന ഫോഴ്സ് അനുസരിച്ച് അത് കറങ്ങും. അപ്പം ആ നമ്മളിടുന്ന ഡിറ്റർജൻറ്റ് ഫുള്ളും മെൽറ്റായാണ് താഴോട്ട് പോണത്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് വാഷിംഗ് ക്വാളിറ്റിയും കൂടെ കിട്ടും. ഇനി നമ്മൾ ഫ്രണ്ട് ലോഡിനെ കുറിച്ച് കണ്ട്, ടോപ്പ് ലോഡിനെ കുറിച്ച് കണ്ട്, ഇനി നമ്മൾ പുതിയ പ്രോഡക്ട്സുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.